തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ ഒരു പോലീസ് മർദ്ദന ദൃശ്യം കൂടി പുറത്തു വരുന്നുണ്ട്. അത് 2023 മെയ് 24-നുണ്ടായ ഒരു സംഭവത്തിന്റെതാണ്. ഹോട്ടൽ ഉടമയെയും മകനെയുമാണ് പീച്ചി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചത്. അന്ന് പീച്ചി SI ആയിരുന്ന PM രതീഷാണ് ഇത്തരത്തിൽ ഹോട്ടൽ ഉടമയെയും മകനെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. നിയമ പോരാട്ടം തുടരുകയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഈ ഹോട്ടൽ ഉടമയും മകനും. വിവരങ്ങളുമായി സൂരജ് സജി ചേരുന്നുണ്ട്. സൂരജ്, ഇതെന്തിന്റെ പേരിലായിരുന്നു ഇത്തരത്തിൽ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഇവരെങ്ങനെ ക്രൂരമായി മർദ്ദിച്ചത്? സൂരജ്.
ഉന്മേഷ്, ഈ റെസ്റ്റോറന്റിൽ നിന്ന് കഴിച്ച ബിരിയാണിക്ക് രുചിയില്ല എന്ന് പറഞ്ഞ് ആരോ പരാതി നൽകിയതിനെ തുടർന്നാണ് ഇവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. നമ്മൾ ഏൽക്കുന്ന ആൾ എന്ന് പറയുന്നത് ഈ ഹോട്ടലിലെ ഈ റെസ്റ്റോറന്റിലെ മാനേജരായി ജോലി ചെയ്തിരുന്ന റോണി എന്ന് പറയുന്ന ആളാണ്. ഈ ഔസേപ്പിന്റെ മകനും ഒപ്പമുണ്ടായിരുന്നു. ഈ ഔസേപ്പിന്റെ മകനെ സെല്ലിലിട്ടു. തുടർന്നാണ് ഈ ദൃശ്യങ്ങളടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് ഔസേപ്പ് ഒരു പരാതിയുമായി രംഗത്തെത്തുന്നത്. പക്ഷേ ആ സമയത്തൊന്നും തന്നെ ഈ പരാതിയിന്മേൽ ഒരു നടപടിയും, അതായത് ദൃശ്യങ്ങളടക്കം നൽകാൻ പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ് ഈ ഔസേപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ബിരിയാണിക്ക് രുചിയില്ല എന്ന് പറഞ്ഞ് നൽകിയ പരാതി, ആ പരാതിയിന്മേലാണ് ഈ മാനേജർ അടക്കം മകനടക്കം വിളിച്ചു വരുത്തി, ഇവരെ എല്ലാവരെയും വിളിച്ചു വരുത്തി ഈ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം ഈ SI മുഖത്തടിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ആ ദൃശ്യത്തിൽ കാണുന്ന നീല കോട്ടിട്ട വ്യക്തി എന്ന് പറയുന്ന മാനേജരാണ്. മാനേജരായിട്ടുള്ള റോണി എന്നയാളാണ്. ആ റോണിക്കാണ് ഈ മർദ്ദനം ഏൽക്കുന്നത്, മുഖത്തടിയേൽക്കുന്നത്. മകനെ, അതായത് ഈ ഔസേപ്പിന്റെ മകൻ പോളിനെ സെല്ലിൽ അടച്ച് അപമാനിച്ചു. അതാണ് ആ പരാതിയിന്മേൽ അപമാനിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു എന്ന തരത്തിൽ ഔസേപ്പ് പരാതി നൽകിയിരിക്കുന്നത്. അതിൽ ഇവരെ ബോധപൂർവം അപമാനിക്കാനുള്ള ഒരു ശ്രമം SIയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതോടൊപ്പം തന്നെ ഒപ്പമുണ്ടായിരുന്ന മാനേജറുടെ മുഖത്തടിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ CCTV ദൃശ്യങ്ങളടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് വിവരാവകാശ പ്രകാരം ഒരു അപേക്ഷ നൽകുന്നത്. 2023 ഈ സംഭവം നടന്നത്. അതിനുശേഷം ഈ പരാതി നൽകുന്നു. 1.5 വർഷത്തോളം ഇവർക്ക് ഈ ദൃശ്യങ്ങൾ നൽകാതെ പോലീസ് ഒളിച്ചു കളിക്കുകയും ചെയ്തു. അതിൽ പോലീസ് അന്നെല്ലാം ഉയർത്തിയ വാദം സ്ത്രീ സുരക്ഷയെ ബാധിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ സ്റ്റേഷനിലുള്ളത്, അതുകൊണ്ട് തന്നെ അത് നൽകാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ മാവോവാദി ഭീഷണിയും മറ്റ് പ്രശ്നങ്ങളും ഉള്ളതിനാൽ ഈ ദൃശ്യങ്ങൾ നൽകാൻ കഴിയില്ല, അങ്ങനെ ഉള്ള വാദങ്ങൾ ഉയർത്തുന്നു. അങ്ങനെ ഇവർ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചുകൊണ്ടാണ് ഒടുവിൽ ഈ ദൃശ്യങ്ങൾ നേടിയെടുക്കുന്നത്. പിന്നീടാണ് ഇവർ ഈ സംഭവത്തിൽ ഔസേപ്പിനും മകനും അതോടൊപ്പം തന്നെ അവിടുത്തെ ജീവനക്കാരനും നേരിട്ട അതിക്രമത്തിലും അപമാനത്തിലും ഈ SIക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഹൈക്കോടതിയെ സമീപിച്ചത്. അതിൽ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഈ വിഷയം ഇരിക്കുകയാണ്.
ശരി
എന്തായാലും അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഉന്മേഷ്.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.